Hi friends, welcome to Miracle Makers P S C. നമ്മളിന്നൊരു hot topic സീരീസുമായിട്ടാണ് വന്നിട്ടുള്ളത്. പി എസ് സി എപ്പോഴും ചോദിക്കാറുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഓരോ പ്രക്ഷോഭങ്ങൾ തരും, അതിന് നേതൃത്വം കൊടുത്തത് ആരാണെന്ന്. നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പി എസ് സി ചോദിച്ചിട്ടുള്ള പി വൈ ക്യൂസ് നോക്കാം. ചമ്പാരൻ സത്യാഗ്രഹം ഗാന്ധിജി, ഖേദ മൂവ്മെന്റ് ഗാന്ധിജി, ഖിലാഫത്ത് മൂവ്മെന്റ് അലി സഹോദരന്മാർ, നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി, നിയമലംഘന പ്രസ്ഥാനം ഗാന്ധിജി, ബർദോളി സത്യാഗ്രഹം സർദാർ വല്ലഭായ് പട്ടേൽ, ചിപ്കോ പ്രസ്ഥാനം സുന്ദർലാൽ ബഹുഗുണ, ചിറ്റഗോങ് കലാപം സൂര്യസെൻ, അഹമ്മദാബാദ് തുണിമിൽ സമരം ഗാന്ധിജി, വൈക്കം സത്യാഗ്രഹം ടി കെ മാധവൻ, വിമോചന സമരം മന്നത്ത് പത്മനാഭൻ, ഗുരുവായൂർ സത്യാഗ്രഹം കെ കേളപ്പൻ, കുറിച്യർ കലാപം രാമനമ്പി. നമുക്കൊന്നുകൂടെ നോക്കാം. ചമ്പാരൻ സത്യാഗ്രഹം ഗാന്ധിജി, ഖേദ മൂവ്മെന്റ് ഗാന്ധിജി, ഖിലാഫത്ത് മൂവ്മെന്റ് അലി സഹോദരന്മാർ, നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി, നിയമലംഘന പ്രസ്ഥാനം ഗാന്ധിജി, ബർദോളി സത്യാഗ്രഹം സർദാർ വല്ലഭായ് പട്ടേൽ, ചിപ്കോ പ്രസ്ഥാനം സുന്ദർലാൽ ബഹുഗുണ, ചിറ്റഗോങ് കലാപം സൂര്യസെൻ, അഹമ്മദാബാദ് മിൽ സമരം ഗാന്ധിജി, വൈക്കം സത്യാഗ്രഹം ടി കെ മാധവൻ, വിമോചന സമരം മന്നത്ത് പത്മനാഭൻ, ഗുരുവായൂർ സത്യാഗ്രഹം കെ കേളപ്പൻ, കുറിച്യർ കലാപം രാമനമ്പി. ഇനി വൈദ്യുതി പ്രക്ഷോഭം ഇക്കണ്ട വാര്യർ, തളിറോഡ് സമരം സി കൃഷ്ണൻ, വില്ലുവണ്ടി സമരം അയ്യങ്കാളി, കടയ്ക്കൽ പ്രക്ഷോഭം രാഘവൻ പിള്ള, കരിവെള്ളൂർ സമരം കെ ദേവയാനി, തോൽവിറക് സമരം കാർത്യായനി അമ്മ, യങ് ബംഗാൾ പ്രസ്ഥാനം ഹെൻറി വിവിയൻ ഡെറോസിയോ, വാഴത്തട വിപ്ലവം കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ഈ വാഴത്തട വിപ്ലവമൊക്കെ ഒത്തിരി ചോദിച്ചിട്ടുള്ളതാണ്. കുര്യാക്കോസ് ഏലിയാസ് ചാവറ. അഞ്ചുതെങ്ങ് കലാപം ഉമയമ്മ റാണി, ആറ്റിങ്ങൽ കലാപം ഗിഫോർഡ്, കുളച്ചൽ യുദ്ധം മാർത്താണ്ഡവർമ്മ. അപ്പം നമുക്കൊന്നുകൂടെ നോക്കാം. വൈദ്യുതി പ്രക്ഷോഭം ഇക്കണ്ട വാര്യർ, തളിറോഡ് സമരം സി കൃഷ്ണൻ, വില്ലുവണ്ടി സമരം അയ്യങ്കാളി, കടയ്ക്കൽ പ്രക്ഷോഭം രാഘവൻ പിള്ള, കരിവെള്ളൂർ സമരം കെ ദേവയാനി, തോൽവിറക് സമരം കാർത്യായനി അമ്മ, യങ് ബംഗാൾ പ്രസ്ഥാനം ഹെൻറി വിവിയൻ ഡെറോസിയോ, വാഴത്തട വിപ്ലവം കുര്യാക്കോസ് ഏലിയാസ് ചാവറ, അഞ്ചുതെങ്ങ് കലാപം ഉമയമ്മ റാണി, ആറ്റിങ്ങൽ കലാപം ഗിഫോർഡ്, കുളച്ചൽ യുദ്ധം മാർത്താണ്ഡവർമ്മ. ഇനി രണ്ട് ഫാക്ടോടെ നോക്കിയാലോ. മുതുകുളം പ്രസംഗം നടത്തിയതാരാണ്? മന്നത്ത് പത്മനാഭൻ. മുതുകുളം പ്രസംഗം മന്നത്ത് പത്മനാഭൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ. കോഴഞ്ചേരി പ്രസംഗം സി കേശവൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. മുതുകുളം പ്രസംഗം മന്നത്ത് പത്മനാഭൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, കോഴഞ്ചേരി പ്രസംഗം സി കേശവൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. നമുക്ക് ആദ്യം തൊട്ട് ഒന്നുകൂടെ നോക്കാം. ചമ്പാരൻ സത്യാഗ്രഹം ഗാന്ധിജി, ഖേദ മൂവ്മെന്റ് ഗാന്ധിജി, ഖിലാഫത്ത് മൂവ്മെന്റ് അലി സഹോദരന്മാർ, നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജി, നിയമലംഘന പ്രസ്ഥാനം ഗാന്ധിജി, ബർദോളി സത്യാഗ്രഹം പട്ടേല്, ചിപ്കോ പ്രസ്ഥാനം സുന്ദർലാൽ ബഹുഗുണ, ചിറ്റഗോങ് കലാപം സൂര്യസെൻ, അഹമ്മദാബാദ് മിൽ സമരം ഗാന്ധിജി, വൈക്കം സത്യാഗ്രഹം ടി കെ മാധവൻ, വിമോചന സമരം മന്നത്ത് പത്മനാഭൻ, ഗുരുവായൂർ സത്യാഗ്രഹം കെ കേളപ്പൻ, കുറിച്യർ കലാപം രാമനമ്പി, വൈദ്യുതി പ്രക്ഷോഭം ഇക്കണ്ട വാര്യർ, തളിറോഡ് സമരം സി കൃഷ്ണൻ, വില്ലുവണ്ടി സമരം അയ്യങ്കാളി, കടക്കൽ പ്രക്ഷോഭം രാഘവൻ പിള്ള, കരിവെള്ളൂർ സമരം കെ ദേവയാനി, തോൽവിറക് സമരം കാർത്യായനി അമ്മ, യങ് ബംഗാൾ പ്രസ്ഥാനം ഹെൻറി വിവിയൻ ഡെറോസിയോ, വാഴത്തട വിപ്ലവം കുര്യാക്കോസ് ഏലിയാസ് ചാവറ, അഞ്ചുതെങ്ങ് കലാപം ഉമയമ്മ റാണി, ആറ്റിങ്ങൽ കലാപം ഗിഫോർഡ്, കുളച്ചൽ യുദ്ധം മാർത്താണ്ഡവർമ്മ. മുതുകുളം പ്രസംഗം ആരുടേതാണ്? മന്നത്ത് പത്മനാഭൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. കോഴഞ്ചേരി പ്രസംഗം സി കേശവൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. അപ്പം മറ്റൊരു ഹോട്ട് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.